ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഒരു ബ്യൂട്ടിഫുൾ പാർട്ടി വെയർ സാരീസ് ആണ്. പാർട്ടി വെയർ സാരീസ് എന്ന് പറയുമ്പോൾ ഒരു ബ്യൂട്ടിഫുൾ എംബ്രോയ്ഡറി വർക്ക് വന്നേക്കുന്ന നമ്മൾ ഇങ്ങനെ യുണീക്ക് ആയിട്ടുള്ളൊരു പീസസ് ആണ് ഈ വന്നേക്കുന്നത്. എല്ലാവരും കസ്റ്റമേഴ്സ് പറയും, നമുക്ക് ഒരു 7000 8000 റേഞ്ച് വരെ പോകാതെ അതിനുള്ളിൽ വരുന്ന രീതിയിൽ 3000 4000 റേഞ്ചിൽ പാർട്ടി വെയർ സാരീസ് കൊണ്ടുവരാൻ പറയും. നമുക്ക് എപ്പോഴും ടസർ അല്ലെങ്കിൽ കാഞ്ചീപുരം എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ 8000-ൻ്റെ മുകളിലേക്ക് റേറ്റ് പോകുന്ന ഐറ്റംസ് ആണ്. പക്ഷേ ആ കസ്റ്റമേഴ്സിൻ്റെ റിക്വസ്റ്റ് കാരണം നമ്മളൊരു 3000 to 4000 റേഞ്ചിൽ party wear items, beautiful items കൊണ്ടുവന്നിട്ടുണ്ട്. 3600 റേഞ്ചാണ് ഈ സാരീസിനെല്ലാം വരുന്നത്. നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഓരോരോ കളേഴ്സ് വെച്ച് വീഡിയോയിൽ കാണാം.
ഇന്നത്തെ നമ്മുടെ പ്രോഡക്ട്സ് കാണുന്നതിന് മുമ്പ് ഒരു അനൗൺസ്മെൻ്റ് ഉണ്ട്. നമ്മുടെ സാരി ഗിവ് അവേ വിന്നേഴ്സിൻ്റെ പാഴ്സൽസ് എല്ലാം റെഡിയാണ്, നമ്മളത് അയക്കുന്നതായിരിക്കും. നമ്മളെല്ലാ മാസവും 9 പേർക്ക് ഗിഫ്റ്റ് അയച്ചു കൊടുക്കുന്നുണ്ട്. യൂട്യൂബിൽ നിന്ന് 3 പേർക്ക്, ഫേസ്ബുക്കിൽ നിന്ന് 3 പേർക്ക്, അതേപോലെ തന്നെ ഇൻസ്റ്റയിൽ നിന്ന് 3 പേർക്ക്, അങ്ങനെ ടോട്ടൽ 9 പേര് വരും. എല്ലാ മാസവും ഗിഫ്റ്റ് അയച്ചു കൊടുക്കും. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട്, ആ ഗിഫ്റ്റ് അതിനകത്ത് വിന്നറാകാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, നമ്മുടെ എല്ലാ വീഡിയോസും ഷെയർ ചെയ്യുക, വീഡിയോസിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത്രയും ചെയ്താൽ മതി. ഇവരിൽ നിന്ന് നറുക്കിട്ടാണ് നമ്മൾ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, വിന്നേഴ്സ് ആകുക. Thank you.
First വന്നേക്കുന്നത് ഒരു ബ്ലൂ ഷെയ്ഡ്. ബ്ലൂ ഷെയ്ഡിൽ ട്രീ ഡിസൈൻ ആണ് ത്രൂ ഔട്ട് the body വന്നേക്കുന്നത്. നോക്കിക്കോളൂ, beautiful tree design. Party wear ഒക്കെ ആയിട്ട് പെർഫെക്റ്റ് സാരീസ് ആണ്. യുണീക്ക് ഡിസൈനാണ് വന്നേക്കുന്നത്. മുന്താണി പോർഷനിലേക്ക് വരുമ്പോൾ ട്രീൻ്റെ സൈസ് കുറച്ചും കൂടെ ബിഗർ ട്രീ ഡിസൈൻ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. Tree and branch design, tassels attached ആണ്. ബ്ലൗസ് പീസ് വരുമ്പോൾ നോക്കിക്കോളൂ, throughout the blouse piece embroidery, ചെറുത് സ്മോൾ ഡിസൈൻ വന്നേക്കുന്ന എംബ്രോയ്ഡറി ഡിസൈൻ വന്നേക്കുന്ന ബ്ലൗസ് പീസ്. 3650 ആണ് ഈ സാരീസിൻ്റെ എല്ലാം റേറ്റ് വന്നേക്കുന്നത്. യുണീക്ക് ഡിസൈൻ സാരീസ് ആണ്. അതിൻ്റെ പ്രൈസ് റേഞ്ച് ഒന്നുകൂടെ നോക്കി, 3650 അല്ലേ നോക്കി. Yes, 3650, 3650 price range വരുന്ന സാരീസ്. ഡിസൈൻ സെയിം ആയിരിക്കും, പല പല കളർ ഷീറ്റ്സ്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് കളർ ഷീറ്റ്സ് കാണാം. First one blue, second one shade of green, very elegant colours. ഒരു ബോക്സ് ട്രീ ഡിസൈൻ ബോഡി വന്നേക്കുന്നു. മുന്താണി പോർഷനിലാവുമ്പോൾ കുറച്ചും കൂടെ സൈസ് ലാർജ് ട്രീ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇതാണ് blouse piece. Lighter green, tassels attached ആണ് എല്ലാത്തിനും. 3650, 3650. നമുക്കിത് വാട്സാപ്പ് ത്രൂ ആണ് പർച്ചേസ് ഉള്ളത്. 9074244276 WhatsApp number. Next one lighter pink, ക്ലോസർ വ്യൂ കാണിച്ചോളൂ. ഡിസൈൻ ട്രീ അല്ലാതെ തന്നെ ഹൊറിസോണ്ടലായിട്ട് ഇങ്ങനെ ഇങ്ങനെ ലൈൻസ് പോയിട്ടുണ്ട് ഇതിൽ കൂടെ. ഹൊറിസോണ്ടൽ എന്ന് പറയുമ്പോൾ ഉടുത്ത് കഴിയുമ്പോൾ ഇത് വെർട്ടിക്കലായിട്ടായിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങളിപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ ഹൊറിസോണ്ടലായിട്ട് തോന്നും, പക്ഷേ സാരി ഉടുത്ത് കഴിയുമ്പോൾ വെർട്ടിക്കലായിട്ട് ഇങ്ങനെ ഇരിക്കും. കുറച്ചും കൂടെ ഹൈറ്റ് തോന്നിക്കുന്ന രീതിയിലായിരിക്കും വെർട്ടിക്കൽ ഡിസൈൻസ് വന്നു കഴിഞ്ഞാൽ കൊടുക്കുന്നത്. ബ്ലൗസ് പീസ് ജസ്റ്റ് ബോഡിയിലേക്ക് വെക്കുമ്പോൾ ഇതെങ്ങനെയായിരിക്കും എന്ന് കാണിച്ചു തരാം. 3650. നെക്സ്റ്റ് ഒരു golden yellow shade, same price range. ഇതിൽ ഡിസൈൻ നോക്കിക്കോളൂ, ഭയങ്കര യുണീക്ക് ഡിസൈനാണ് വന്നേക്കുന്നത്. Blouse piece 3650. Next colour, first കാണിച്ച ഗ്രീനായിട്ട് സമയം, ഫസ്റ്റ് കാണിച്ച ഗ്രീൻ ലൈറ്റ് ഗ്രീനാണ് വന്നേക്കുന്നത്. ഫസ്റ്റ് കാണിച്ചത് നോക്കിക്കോളെ, കാണിച്ചു തരാം. ആദ്യം കാണിച്ച ഗ്രീൻ എന്ന് പറയുമ്പോൾ ദേ ഈ കളർ വരും, ഡാർക്കർ ഗ്രീൻ. ഇത് വന്നേക്കുന്നത് ചെറിയൊരു ലൈറ്റർ സീ ഗ്രീൻ ഷെയ്ഡിലേക്കാണ് ഇപ്പോൾ കാണിക്കുന്നത് വന്നേക്കുന്നത്. 3650. Beautiful blouse piece design, tassels attached. Order place ചെയ്യുന്നത് വാട്സാപ്പ് ത്രൂ പ്ലേസ് ചെയ്യുക. ഇഷ്ടപ്പെട്ട സാരീൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരിക. Next a shade of wine red, same price range, same design. Blouse piece കാണിച്ചോളൂ, beautiful blouse piece. 3650. Next correct കളറല്ലേ കാണുന്നത്? ബ്ലൗസ് പീസ്. നോട്ടീസ് ചെയ്യേണ്ട കാര്യം, എല്ലാത്തിൻ്റെയും ഡിസൈൻ സെയിം ആയിരിക്കും. ഈ വീഡിയോ കാണിക്കുന്ന സാരീസിൻ്റെ എല്ലാം കളർ ഷെയ്ഡിൽ മാത്രമാണ് മാറ്റമുള്ളൂ.
Next, a shade of lighter brown, ഒരു കോപ്പർ ബ്രൗൺ പോലെ ഉള്ളൊരു കളറാണ് ഇത് വന്നേക്കുന്നത്. Beautiful work throughout the body. Blouse piece same, നമുക്ക് കാണിച്ച പോലെ തന്നെ അതേ ഡിസൈനിൽ വരുന്ന blouse piece. Price range 3650. ഇതിലേതെങ്കിലും സാരീസ് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് WhatsApp number 9074244276.